നമസ്കാരം. കഴിഞ്ഞ മാസം യുകെ മലയാളികളെ ഞെട്ടിച്ച ലണ്ടൻ ഈസ്റ്റ് ഹാമിലെ തട്ടുകട റെസ്റ്റോറന്റിന്റെ പേരിൽ നടന്ന തട്ടിപ്പിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്ത്. വർഷങ്ങളായി യുകെ മലയാളികളുടെ ഫുഡ് ഹബ് എന്നറിയപ്പെടുന്ന പ്രശസ്ത റെസ്റ്റോറന്റ് തട്ടുകടയിൽ പങ്കാളിയാക്കാമെന്ന് വിശ്വസിപ്പിച്ച യുകെ മലയാളിയിൽ നിന്നും 1.25 കോടി രൂപ നിക്ഷേപമായി നൽകി എന്നായിരുന്നു കഴിഞ്ഞ മാസം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്ത. പരാതി നേരിട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയതോടെ വാർത്താ ചാനലുകൾ അടക്കമുള്ള മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. തുടർന്ന് തട്ടുകടയുടെ മുഖമായി അറിയപ്പെടുന്ന യുകെ മലയാളി ബിജു ഗോപിനാഥ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്ത തള്ളിക്കൊണ്ട് നിലപാടും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തട്ടിപ്പിലെ കേന്ദ്ര കഥാപാത്രമായ haseenasunir എന്ന സംവിധായികയെ വർഷങ്ങളായി പരിചയമുണ്ട് എന്ന സൂചനയും നൽകിയിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് പുറത്തുവന്ന പ്രകാശിന്റെ മെട്രോ എന്ന സിനിമയിലാണ് സംവിധായികയുടെ പേരായി ഹസീന പ്രത്യക്ഷപ്പെടുന്നത്. സിനിമാ മേഖലയുമായി ഇവർക്ക് ഈ സിനിമയ്ക്ക് പുറത്ത് കാര്യമായ ബന്ധങ്ങളില്ലെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഇതോടെ ഇവരുടെ സംവിധായക കുപ്പായം പോലും സംശയനിഴലാവുകയാണ്. മലയാള സിനിമയിലേക്ക് യുകെയിൽ നിന്നും ഹവാല പണം എത്തുന്നുണ്ട് എന്ന ആരോപണം പോലും ഈ സാഹചര്യത്തിൽ ശ്രദ്ധ നേടുകയാണ്. ഹസീന സംവിധാനം ചെയ്ത സിനിമയും ഇപ്പോൾ തട്ടിപ്പിനിരയായ ആൾ പണം നൽകിയ തീയതിയും തമ്മിൽ ബന്ധമില്ലെങ്കിലും ഹവാല മോഡൽ പണം വെളുപ്പിക്കലിന്റെ സാധ്യതയും ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ എത്തിയേക്കുമെന്നും പറയപ്പെടുന്നു. മൾട്ടിപ്പിൾ എൻട്രി വിസ എടുത്ത സംവിധായിക അടിക്കടി യുകെ യാത്ര നടത്തിയിട്ടുണ്ടെന്ന് പണം നഷ്ടമായവർ പറയുമ്പോൾ ഈ യാത്രകളുടെ ഉദ്ദേശവും ചോദ്യങ്ങളിൽ നിറയുകയാണ്. അതിനിടെ സംവിധായിക കൈവശം വച്ചിരിക്കുന്ന പാസ്പോർട്ട് വ്യാജരേഖകൾ തയ്യാറാക്കി നേടിയതാണെന്ന വിവരവും പുറത്തു വരുമ്പോൾ ഈ വിവാദത്തിൽ അടിമുടി ട്വിസ്റ്റ് നിറയുകയാണ്. കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പോരായ്മകൾ വരെയാണ് ഈ കേസിലേക്ക് ഇപ്പോൾ എത്തുന്നത്. വിവാദം പുറത്തു വന്നപ്പോൾ ആരോപണമുയർത്തിയ വ്യക്തിക്ക് താൻ പണം നൽകാനുണ്ടെന്ന് തട്ടുകട ഉടമ പറയുന്ന ശബ്ദ സന്ദേശവും പുറത്തു വന്നപ്പോൾ കേൾക്കുന്ന വാർത്തകളിൽ കഴമ്പുണ്ടെന്ന സംശയവും ബലപ്പെടുകയാണ്. അതിലേക്കാണ് ഇപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയരും വിധം ഹസീനയുടെ നീക്കങ്ങൾ പരിശോധിക്കപ്പെടുന്നത്. ആരോപണ മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും യുവതി പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല എന്നത് കൂടുതൽ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇവരുടെ യുകെ യാത്രാ കേസിൽ നിന്നും രക്ഷപ്പെടാൻ സംസ്ഥാനം വിട്ടതിന് തുല്യമായി കാണുകയാണ് അന്വേഷണ സംഘം. ഹസീനയുടെ പുതിയ പാസ്പോർട്ട് സംബന്ധിച്ച രേഖകൾ കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ നിന്നും തേടിയിരിക്കുകയാണ് പോലീസ് സംഘം. ഇത് കേസിന്റെ മുന്നോട്ടുള്ള വഴികളിൽ നിർണായകമാകും. ജാമ്യമില്ലാ കുറ്റം ചുമത്തി 2 കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്ന ഹസീനയുടെ പേരിൽ 4 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് പോലീസ് അന്വേഷിക്കുന്ന നിലവിൽ. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് നിലനിൽക്കുന്നതിനാൽ വ്യാജമായി തയ്യാറാക്കിയ പാസ്പോർട്ടുമായാണ് യുകെയിൽ നിന്നും എത്തിയ ശേഷം മടങ്ങിപ്പോകാൻ ഹസീന ഉപയോഗിച്ചതെന്ന സംശയമാണ് ഇപ്പോൾ പോലീസ് ഉയർത്തുന്നത്. ഒന്നിലേറെ പരാതികളും ജാമ്യമില്ലാ കുറ്റവും നിലനിൽക്കുന്ന സ്ത്രീക്ക് നിസ്സാരമായി യാത്ര ചെയ്യാൻ സാധിച്ചത് സംസ്ഥാനത്തെ നിയമ സംവിധാന വീഴ്ച തന്നെയാണെന്നാണ് പരാതിക്കാരനായ സുനിൽജി ആർ നായർ പറയുന്നത്. 2 വർഷത്തെ വിസ എടുത്ത് യുകെയിലേക്ക് യാത്ര ചെയ്യുന്ന ഹസീന 6 മാസത്തെ കാലാവധിക്ക് ശേഷം രാജ്യത്തിന് പുറത്തു പോകണമെന്ന യുകെയിലെ നിയമവ്യവസ്ഥ പാലിക്കാനാണ് ഇക്കഴിഞ്ഞ ജൂൺ 6-ന് കേരളത്തിലെത്തിയത്.
എന്നാൽ തുടർന്ന് തിരികെ പോകാൻ തയ്യാറായ ഹസീനയുടെ യാത്ര വിലക്കാൻ കേരള പോലീസിന് കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ സുനിൽ ആക്ഷേപമായി ഉയർത്തുന്നത്. താൻ ജൂലൈ 4-ന് നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് പോലും ഓഗസ്റ്റ് 3-നാണെന്ന് ഇയാൾ പറയുന്നു.